വേനൽമഴ കനത്തപ്പോഴേ വ്യാപകമായതാണ് പലതരം പകർച്ചപ്പനികളും ജലജന്യ കൊതുകുജന്യ രോഗങ്ങളും. 2 ദിവസത്തിനകം മൺസൂൺ തുടങ്ങുന്നതോടെ സംസ്ഥാനം പകർച്ചവ്യാധികളുടെ പിടിയിലാകും. സ്കൂൾ തുറക്കാനിരിക്കെ രക്ഷിതാക്കളും ആശങ്കയിലാണ്. ശ്രദ്ധിക്കേണ്ട മഴക്കാല രോഗങ്ങൾ പരിശോധിക്കാം. ഒന്നാമത്തേത് കോളറയാണ്. വിബ്രിയോ കോളറെ എന്ന വൈറസാണ് ഈ രോഗം പരത്തുന്നത്. കുടിവെള്ളത്തിലൂടെ ഇവ ശരീരത്തിലെത്തി കടുത്ത ഛർദിക്കും അതിസാരത്തിനും കാരണമാകും. ശരീരത്തിൽ നിന്ന് കൂടിയ അളവിൽ ജലവും ലായകങ്ങളും നഷ്ടപ്പെടുമ്പോൾ അത് മരണത്തിന് വരെ കാരണമാകും. ശരീരത്തിലെ നഷ്ടപ്പെട്ട ജലം നിലനിർത്താൻ ORS ലായനി സഹായിക്കും. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പകർച്ചപ്പനിയാണ് ഡയേറിയ. ഓരോ വർഷവും 5 വയസ്സിൽ താഴെയുള്ള ലക്ഷക്കണക്കിന് കുട്ടികളാണ് വയറിളക്ക രോഗങ്ങൾ കാരണം മരിക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണത്തിന്റെ രണ്ടാമത്തെ കാരണം വയറിളക്ക രോഗങ്ങളാണ്. ശരീരത്തിൽ നിന്നുള്ള അമിത ജലനഷ്ടമാണ് ഈ രോഗത്തെയും മാരകമാക്കുന്നത്. ഇനി ഭയപ്പെടേണ്ട രോഗമാണ് ടൈഫോയിഡ്. സാൽമോണല്ല ബാക്ടീരിയ പരത്തുന്ന ടൈഫോയിഡ് മലിനജലത്തിലൂടെയും രോഗിയുടെ വിസർജ്യത്തിന്റെ അംശമടങ്ങിയ ഭക്ഷണ പദാർത്ഥത്തിലൂടെയുമാണ് പകരുന്നത്. കടുത്ത പനി, കടുത്ത വയറുവേദന, വയറിളക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. തുറസായ സ്ഥലങ്ങളിലെ വിസർജനം, വൃത്തിയില്ലായ്മ എന്നിവ രോഗവ്യാപനവും രോഗസാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി മഞ്ഞപ്പിത്തമാണ്. ഹെപ്പറ്റൈറ്റിസ് എ, ഇ രോഗാണുക്കൾ ശരീരത്തിലെത്തി 2 മുതൽ 6 ആഴ്ച വരെ കഴിഞ്ഞാലേ മഞ്ഞപ്പിത്ത രോഗങ്ങളുടെ ലക്ഷണങ്ങൾ പൂർണ്ണമായും പ്രകടമാകൂ. ക്ഷീണം, പനി, ഓക്കാനം, വിശപ്പില്ലായ്മ, കൺവെള്ളയിലും തൊലിപ്പുറത്തും മഞ്ഞ നിറം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇനി കൊതുകുജന്യ രോഗങ്ങളും നമുക്ക് പരിശോധിക്കാം. ഈഡിസ് കൊതുകുകളാണ് രോഗകാരണം. 3 മുതൽ 5 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പനി, തുടർന്ന് കൈകാലുകളിലെ സന്ധികളിൽ അനുഭവപ്പെടുന്ന അസഹ്യമായ വേദന രോഗിയെ വലയ്ക്കും. മാസങ്ങളോളം ഈ വേദന നീണ്ടുനിന്നു എന്ന് വരെ വരാം. ഇവനാണ് യഥാർത്ഥ വില്ലൻ, ഡെങ്കിപ്പനി. ഈഡിസ് ഈജിപ്തി കൊതുകുകളാണ് ഈ വൈറൽ പനിക്ക് കാരണം. കടുത്ത പനി, തലവേദന, പേശികളിലും സന്ധിയിലും വേദന, തൊലിപ്പുറത്തെ തിണർപ്പുകൾ എന്നിവ പ്രധാന ലക്ഷണങ്ങളാണ്. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകൾ ഗണ്യമായി കുറഞ്ഞ ഗുരുതര അവസ്ഥയിലാകും. ജപ്പാൻ ജ്വരമാണ് അടുത്തത്. ക്യൂലെക്സ് കൊതുകുകൾ പരത്തുന്ന ഫ്ലാവി വൈറസാണ് ഈ പനിക്ക് കാരണം. ശരീരപേശികൾ ഉറച്ചുപോകുക, പനി, തലവേദന എന്നിവയാണ് ആദ്യ ലക്ഷണങ്ങൾ. ശരീര ഊഷ്മാവ് ക്രമാതീതമായി ഉയരുക, കഴുത്തും മറ്റു സന്ധികളും ഇളകാൻ ബുദ്ധിമുട്ട്, അപസ്മാര ലക്ഷണം, പെരുമാറ്റത്തിൽ വ്യത്യാസം എന്നിവയും തുടർന്ന് പ്രകടമാകുന്നതാണ്. ഏറ്റവും പുതിയ വെസ്റ്റ് നൈൽ പനിയാണ് ഏറ്റവും ഒടുവിൽ. പക്ഷികളിൽ നിന്ന് ക്യൂലെക്സ് കൊതുകുകൾ വഴി വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്ന വെസ്റ്റ് നൈൽ പനി മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് നേരിട്ട് പകരില്ല എന്നാണ് പറയപ്പെടുന്നത്. തലവേദന, പനി, പേശിവേദന, തടിപ്പ്, തലചുറ്റൽ, ഓർമ്മ നഷ്ടപ്പെടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. വാക്സിനുകളോ ആന്റിവൈറസ് ചികിത്സകളോ ഇതിന് ലഭ്യമല്ല. രോഗലക്ഷണങ്ങൾക്കുള്ള ചികിത്സയാണ് നൽകുന്നത്. 2-3 ആഴ്ച കൊണ്ട് രോഗം പൂർണ്ണമായും ഭേദമാകും. എന്നാൽ രോഗം മൂലം ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥതകൾ മാസങ്ങളോളം നീണ്ടു നിൽക്കുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നുണ്ട്. ഇനി എലിപ്പനിയെ പോലും ഭയപ്പെടണം. എലിയുടെ മൂത്രത്തിലൂടെ പകരുന്ന രോഗാണു വെള്ളത്തിൽ കലരുകയും ഇത് വായുവിലൂടെയോ മുറിവുകളിലൂടെയോ ശരീരത്തിൽ എത്തുകയും ചെയ്യുമ്പോഴാണ് രോഗം മനുഷ്യരിൽ പിടിമുറുക്കുന്നത്.
മൃഗങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നവർ, കർഷകർ, മലിനജലം വൃത്തിയാക്കുന്നവർ എന്നിവരിലാണ് രോഗസാധ്യത കൂടുതൽ. പനി, തലവേദന, ഛർദി, മഞ്ഞപ്പിത്തം, ചെങ്കണ്ണ്, വയറുവേദന എന്നിവയാണ് ലക്ഷണങ്ങൾ. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് 4 മുതൽ 14 ദിവസം കഴിഞ്ഞാൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകും. ഒരു കാലത്ത് നമ്മുടെയൊക്കെ പേടി സ്വപ്നമായിരുന്ന H1N1 പനിയാണ് അടുത്തത്. ഇൻഫ്ലുവൻസ എ ഗ്രൂപ്പിലെ വൈറസാണ് H1N1. വായുവിലൂടെയാണ് രോഗാണുക്കൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് എത്തുന്നത്. വൈറൽ പനിയുടെ ഇതിന് സമാനമായ ലക്ഷണങ്ങളാണ്. ശ്വസന വായുവിലൂടെ വൈറസ് ശരീരത്തിലേക്ക് കടക്കുന്നതിനാൽ ശ്വസന വ്യവസ്ഥയെയാണ് ബാധിക്കുന്നത്. ശ്വാസകോശത്തിലെ അണുബാധ, തലച്ചോറിലെ അണുബാധ, നിലവിലുള്ള അസുഖങ്ങൾ ഗുരുതരമാകുക എന്നിവയാണ് രോഗത്തിന്റെ സങ്കീർണതകൾ. പ്രതിരോധശേഷി കുറവുള്ളവരെ രോഗം പെട്ടെന്ന് ബാധിക്കാനും ഗുരുതരമാക്കാനും സാധ്യതയുണ്ട്. നമുക്ക് എങ്ങനെയൊക്കെ ശ്രദ്ധിക്കാമെന്ന് നമുക്ക് പരിശോധിക്കാം. തിളപ്പിച്ചാറിയ ശുദ്ധജലം മാത്രം കുടിക്കുക. തുറസായ സ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം പാടില്ല. ഭക്ഷണ സാധനങ്ങൾ കഴുകി മാത്രം ഉപയോഗിക്കാം. അടച്ചു സൂക്ഷിക്കുക. വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കുക. ചിരട്ടകൾ, ചട്ടികൾ, പൊട്ടിയ പാത്രങ്ങൾ, ഉപയോഗശൂന്യമായ സംഭരണികൾ എന്നിവയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാം. കൊതുകുകടി ഏൽക്കാതിരിക്കാൻ കൊതുകുവല, നീളമുള്ള വസ്ത്രങ്ങൾ എന്നിവ ഉപയോഗിക്കുക. മഴക്കാലത്ത് പൂർണ്ണ ആരോഗ്യവാന്മാരാകാൻ ശ്രദ്ധിക്കാം നമുക്ക്.